ഞങ്ങൾ ഗൂഡല്ലൂർ വന്നിട്ട് സാമ്പാർ വെക്കാൻ പോവുകയാണ്. അപ്പോൾ സാമ്പാർ എന്നെ കുറ്റം പറയാം, ഞാനാ വെച്ചെടുക്കണായിട്ട് ഇവൾക്ക് അത്ഭുതം. ഞാൻ അടുക്കള കാണാത്തൊരു വ്യക്തിയാണെന്നാണ് ഇവർ പറയണത്. ഓൽക്കറിയില്ലല്ലോ ഗേസ്, നമ്മളെല്ലാ വക പണികളും എടുക്കണ ഒരാളാണെന്നുള്ളത്. അപ്പോൾ ഇവിടുത്തെ സാമ്പാർ കൂട്ട് കണ്ടിട്ട് എനിക്ക് ചിരി വന്നു ഗൈസ്. ആകെ ഉള്ളത് എന്താ വെച്ചാൽ ഒരു ബീട്രൂട്ട്, ഇതിന്റെ പേര് തന്നെയല്ലേ? അതെ, ബീട്രൂട്ട്. പിന്നെ വഴുതനങ്ങ ഒരു മൂന്നെണ്ണം കൊടുത്തേക്കണ്. ഇതെന്താ ഈ സാധനം? മുള്ളങ്കിയോ? ഇത് കാണുമല്ലോ. ഇതുകൊണ്ട് എന്ത് സാമ്പാർ വെക്കാനാ? പിന്നെ എന്താ കുറച്ച് ചക്കരക്കിഴങ്ങ്. അവിയൽ സാമ്പാർ. ഇതൊന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, പച്ചക്കായ ഒന്നുമില്ല. ഇതാണ് ഗൈസ് സാമ്പാർ. അപ്പോൾ ഞാൻ സാമ്പാർ കൂട്ട് അരിയട്ടോ. ഏതായാലും താത്ത ഒപ്പിച്ച് കുറച്ചൊക്കെ കൊടുത്തേക്കണ്. ഇതുകൊണ്ട് ഞങ്ങളൊരു സാമ്പാർ കൂട്ട് വെക്കും.
വെള്ളം.
അപ്പോൾ മിനിമി പച്ചിമിടുണ്ട് കായില്ലാത്തതാക്കി ഞാൻ. എന്ത് എവിടുന്ന് തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്നറിയാതെ അവർ നോക്കിയിരിക്കുകയാണ്. എനിക്ക് അങ്ങനെയൊക്കെ ഉണ്ട് ഗൈസ്, തുടങ്ങണേ കുറേ ആലോചിക്കണം. നമുക്ക് ആലോചിച്ചാൽ അതല്ല തുടങ്ങല, പിന്നെ ഇങ്ങനെ പണി പാടുക. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. എവിടെ കാക്ക? ഇന്ന് കാക്കാക്ക് ഞാൻ സാമ്പാർ മേലാ വെക്കരുത് പറയും. ഇതോട് കൂടി ഓല് ഇനി ഞാൻ ഫുഡ് ഉണ്ടാക്കരുത്,
ആക്കും താത്തേ.
ഇനി ഫുഡ് ഉണ്ടാക്കരുത് എന്ന് പറയും.
സാമ്പാർ.
ഇങ്ങനത്തെ ഒരു സാമ്പാർ ഓല് കഴിച്ചിട്ടുണ്ടാവില്ല.
ആ അരിച്ചെടുത്തിട്ടാ.
ഇനി ഇതെന്താ ഇങ്ങനെ മടുത്തിട്ടർക്ക് പണിയെടുക്കി.
ഒരു കത്തി കൂടി ഉണ്ടോ? ആ കത്തി എടുത്താ.
കൊടുന്നത് നിങ്ങൾ നോക്കണില്ലല്ലോ.
ഗായ്സ്, ഇതാണ് മത്തൻ.
അവിലിട്ടായിരുന്നേ.
അവിലോ?
ആ, അവിൽ.
അവിലല്ല, അവിയൽ.
ഇല്ലേ, നീ കുറച്ച് വെള്ളം എടുത്താ കുടിച്ചാ അത് മതിയല്ലേ? ഓഫാക്കാം.
അപ്പൊ ഞങ്ങള് അതുവരെ സദ്യ അരിഞ്ഞത് സദ്യ ആയില്ല ഗൈസ്. എന്നാലും കുറച്ച് നല്ല വിഭവങ്ങൾ, നല്ല ബീഫ് വരട്ട്, ചീര, മത്തൻ തോരൻ, പയറുപ്പേരി, സാമ്പാർ ഒക്കെ ഉണ്ട്. ഇവിടെ ഒരാൾ തിന്നുന്നുണ്ട്. അഭിപ്രായം ഒന്ന് പറയാം, എങ്ങനെയുണ്ട്?
മോശം.
കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ. എന്നാ മതി. അപ്പൊ ഇതാ അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാട്ടോ. അതന്നെ, ഞങ്ങൾ സെറ്റാക്കി വെച്ചേക്കണം. നീ കഴിക്കട്ടെ.